പശ്ചിമേഷ്യൻ സംഘർഷത്തിന്റെ ഭാഗമായി ഇറാനുമായി ഏത് നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാമെന്ന സാഹചര്യത്തിൽ എത്തി നിൽക്കുകയാണ് അമേരിക്ക. Greenland വിഷയത്തിൽ യൂറോപ്യൻ യൂണിയനും നാറ്റോയും ഒക്കെ തമ്മിലുള്ള വിഷയം മറ്റൊരു ഭാഗത്ത്. ഈ സാഹചര്യത്തിൽ നിലവിൽ iran ട്രംപിനെതിരെ വധഭീഷണി കൂടി മുഴക്കിക്കഴിഞ്ഞു. ട്രംപിന്റെ ജീവൻ ഏത് നിമിഷവും അപകടത്തിൽപ്പെടാമെന്ന എഫ് ബി ഐയുടെ റിപ്പോർട്ടും സി ഐയുടെ റിപ്പോർട്ടും നേരത്തെ പുറത്തു വന്നതാണ്. ഈ സാഹചര്യത്തിൽ ദാവോസ് യാത്രയ്ക്കിടെ വഴിമധ്യേ ട്രംപിന്റെ എയർഫോഴ്‌സ് വൺ വിമാനം യു എസിലേക്ക് തന്നെ തിരിച്ചു പറന്നത് ആശങ്കയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്നാണ് വാഷിംഗ്ടണിലേക്ക് തന്നെ മടങ്ങിയത് എന്നാണ് ഔദ്യോഗിക ഭാഷ്യം. മറ്റൊരു എയർഫോഴ്‌സ് വൺ വിമാനത്തിലാണ് പിന്നീട് ട്രംപ് തുടർന്ന് ദാവോസിലേക്ക് എത്തിയത്. Greenland വിഷയത്തിൽ യൂറോപ്യൻ യൂണിയനും നാറ്റോയും ഉൾപ്പെടെ ട്രംപിന്റെ എതിർപക്ഷത്ത് എത്തിക്കഴിഞ്ഞു. ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് കടുത്ത ഭീഷണിയാണ് ട്രംപിന് നേരിടേണ്ടി വരുന്നത്. ചിലപ്പോൾ അതും ഒരു യുദ്ധത്തിൽ കലാശിച്ചേക്കാമെന്ന സാഹചര്യം നിലനിൽക്കെയാണ് ലോകത്തെ ഭയപ്പെടുത്തി അതും സംഭവിച്ചിരിക്കുന്നത്. വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ പങ്കെടുക്കാനായാണ് ട്രംപ് സ്വിറ്റ്സർലൻഡിലെ ദാവോസിലേക്ക് പുറപ്പെട്ടത്. ഈ സമയം ലോകത്തിലെ ഏറ്റവും സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ള വിമാനങ്ങളിലൊന്നായ ട്രംപിന്റെ എയർഫോഴ്സ് വണ്ണിന് ആകാശത്ത് വെച്ച് തകരാർ സംഭവിക്കുകയായിരുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പറയുന്നത്. ഉടൻ തന്നെ വാഷിംഗ്ടണിലേക്ക് തിരിച്ചു പറന്ന എയർഫോഴ്സ് വൺ ട്രംപിനെ സുരക്ഷിതമായി ഇറക്കിയെന്നാണ് പറയപ്പെടുന്നത്. ചെറിയ ഇലക്ട്രിക്കൽ പ്രശ്നമാണ് ഉണ്ടായതെന്നും ജാഗ്രതയുടെ ഭാഗമായിട്ടാണ് വിമാനം യു എസിലേക്ക് തന്നെ തിരിച്ചതെന്നും വൈറ്റ് ഹൗസ് പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും പുതിയ സാഹചര്യത്തിൽ കൂടുതൽ ഗൗരവത്തോടെ കാണേണ്ടതുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടിലുള്ളത്. യാത്രയ്ക്കിടെ വിമാനത്തിനുള്ളിലെ പ്രസ് ക്യാബിനിലെ ലൈറ്റുകൾ അല്പനേരത്തേക്ക് അണഞ്ഞതായി വിമാനത്തിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ സമയത്ത് വിശദീകരണമൊന്നും നൽകിയിരുന്നില്ല. വിമാനം തിരിച്ചിറക്കിയതായും പ്രസിഡന്റും സംഘവും മറ്റൊരു വിമാനത്തിൽ സ്വിറ്റ്സർലൻഡിലേക്ക് യാത്ര തുടരുമെന്നും വൈറ്റ് ഹൗസ് വക്താവ് കരോലിൻ ലെവിറ്റ് പിന്നീട് അറിയിച്ചിരുന്നു. സമീപ മാസങ്ങളിൽ ഇത് രണ്ടാം തവണയാണ് ട്രംപിന് ഒരു ബാക്കപ്പ് എയർക്രാഫ്റ്റിനെ ആശ്രയിക്കേണ്ടി വരുന്നത്. ലോകത്തിലെ ഏറ്റവും നൂതനമായ വിമാനങ്ങളിലൊന്നായ air force one air force വണ്ണായി ഉപയോഗിക്കുന്ന ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വിമാനങ്ങൾ മുപ്പത്തി അഞ്ച് വർഷത്തിലേറെയായി സേവനത്തിലുണ്ടെന്ന് യു എസ് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അടുത്ത തലമുറ വിമാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ പകുതിയോടെ എത്തുമെന്നും പറയുന്നുണ്ട്. ജനുവരി പത്തൊമ്പതിന് ആരംഭിച്ച് ജനുവരി ഇരുപത്തിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ വാർഷിക യോഗത്തിൽ ആഗോള നേതാക്കളും ബിസിനസ് പ്രമുഖരും പങ്കെടുക്കുന്നുണ്ട്. Greenland വിഷയവും തീരുവ വിഷയവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇടഞ്ഞു നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളും നാറ്റോയും ഉൾപ്പെടെ പങ്കെടുക്കുന്ന വേദിയിലേക്കാണ് ട്രംപ് തിരിച്ചത്. ഈ യാത്രയ്ക്കിടെയുണ്ടായ അപകടം അതീവ ഗൗരവത്തോടെയാണ് അമേരിക്കയും നോക്കിക്കാണുന്നത്. എന്നാൽ വിമാനത്തിനുണ്ടായ തകരാർ ട്രംപിനുള്ള മുന്നറിയിപ്പാണെന്നും വിലയിരുത്തുന്നവരുണ്ട്. പശ്ചിമേഷ്യൻ സംഘർഷങ്ങൾക്ക് പിന്നാലെ ഗ്രീൻലാൻഡിൽ കൂടി കൈവച്ചതോടെയാണ് സംഗതിയുടെ കിടപ്പ് മാറിയത്. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഗ്രീൻലാൻഡിനെ അമേരിക്ക സ്വന്തമാക്കണമെന്ന് ആവർത്തിച്ച് പറയപ്പെടുമ്പോൾ അത് വെറും സുരക്ഷാ ആശങ്കകളുടെ പേരിലാണെന്ന വിശദീകരണം മാത്രമായി കാണുന്നതും അപൂർണമായിരിക്കുകയാണ്. ആർട്ടിക് മേഖലയിലെ ശക്തി സമവാക്യങ്ങൾ മാറുന്ന സാഹചര്യത്തിൽ ഗ്രീൻലാൻഡിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, അതിനിടയിൽ ഒളിച്ചിരിക്കുന്ന അപൂർവ ധാതു സമ്പത്ത്, എണ്ണ, സ്വർണം, ഗ്രാഫൈറ്റ് തുടങ്ങിയ വിഭവങ്ങൾ ഇതെല്ലാം തന്നെ ഈ ദ്വീപിനെ ആഗോള ശ്രദ്ധയുടെ കേന്ദ്രമാക്കിയിട്ടുണ്ട്.
ട്രംപിന്റെ വാദപ്രകാരം greenland അമേരിക്കയുടെ നിയന്ത്രണത്തിലായാൽ ദേശീയ സുരക്ഷ കൂടുതൽ ഉറപ്പാക്കാനാകും. ഡെൻമാർക്ക് ഈ ദ്വീപിനെ ഫലപ്രദമായി സംരക്ഷിക്കാൻ കഴിയില്ലെന്ന ആരോപണവും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരം രാഷ്ട്രീയ വാദങ്ങൾക്കപ്പുറം ശാസ്ത്രീയ കണ്ടെത്തലുകൾ ഗ്രീൻലാൻഡിന്റെ യഥാർത്ഥ വെല്ലുവിളികൾ മറ്റൊരു തലത്തിലേക്കാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ദ്വീപിനെ നിയന്ത്രിക്കുന്നത് മാത്രം മതിയാകില്ല, അവിടെയുള്ള വിഭവങ്ങളെ സുരക്ഷിതമായും ദീർഘകാലാടിസ്ഥാനത്തിലും ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഏറ്റവും വലിയ തടസ്സമായി മാറുന്നത്. greenland ഐസ് ഷീറ്റിന്റെ അടിയിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്ന അവശിഷ്ട പാളിയാണ് ഈ വെല്ലുവിളിയുടെ കേന്ദ്രബിന്ദു. മൃദുവായ മണ്ണും മണലും ചേർന്ന ഈ മറഞ്ഞിരിക്കുന്ന പാളി കട്ടിയുള്ള പാറകളിൽ നേരിട്ട് വേരൂന്നിയതല്ലാതെ ഒരു ഹിമപാളിയാണെന്ന് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിന്റെ ഫലം ഹിമാനികൾ സ്ഥിരതയില്ലാത്തതും എളുപ്പത്തിൽ ചലിക്കുന്നതുമായ ഘടനയിലേക്ക് മാറുകയാണ്. ഉരുകിയ വെള്ളം അടിത്തട്ടിലേക്ക് ഒഴുകുമ്പോൾ ഈ അവശിഷ്ടങ്ങൾ ഘർഷണം കുറയ്ക്കുകയും ഹിമപ്രവാഹം വേഗത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. കൂറ്റൻ മഞ്ഞുമലകൾക്ക് ഈ ചലനത്തെ ചെറുക്കാൻ കഴിയാതെ കടലിലേക്ക് ഇടിഞ്ഞു വീഴുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതായി ഗവേഷകർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത് ശാസ്ത്രീയമായ ഒരു ആശങ്ക മാത്രമല്ല, ഖനനവും ഡ്രില്ലിങ്ങും പോലുള്ള വ്യാവസായിക പ്രവർത്തനങ്ങൾക്ക് വലിയ മുന്നറിയിപ്പാണ്. അപൂർവ ഭൂമൂലകങ്ങൾ ഉൾപ്പെടെയുള്ള വിലയേറിയ ധാതുക്കളിലേക്ക് എത്താൻ ശ്രമിക്കുമ്പോൾ ഹിമാനികളുടെ സ്ഥിരത നഷ്ടപ്പെടുന്നത് ഗുരുതരമായ അപകട സാധ്യത സൃഷ്ടിക്കുന്നുണ്ട്. Geology, the Cryosphere, Annals of Glaciology തുടങ്ങിയ ശാസ്ത്ര ജേണലുകളിൽ പ്രസിദ്ധീകരിച്ച പഠനങ്ങൾ വ്യക്തമാക്കുന്നത് ഹിമാനികളിലൂടെയുള്ള ഖനനം സാധ്യമാകാൻ കട്ടിയുള്ളതും തണുത്തതുമായ ഒരു സ്ഥിരമായ അടിത്തറ അനിവാര്യമാണ് എന്നതാണ്. ചില പ്രദേശങ്ങളിൽ ഈ അവശിഷ്ട പാളി ആയിരം അടി വരെ ആഴമുള്ളതായിരിക്കുമ്പോൾ ചിലയിടങ്ങളിൽ അത് വളരെ നേർത്തതുമാണ്. ഇത് അവിടുത്തെ ഹിമപാളിയെ കൂടുതൽ അനിശ്ചിതത്വത്തിലാക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം ഈ പ്രശ്നങ്ങളെ ഇരട്ടിയാക്കുകയാണ്. ചൂട് കൂടുന്നതനുസരിച്ച് കൂടുതൽ ഉരുകിയ വെള്ളം അടിത്തട്ടിലെത്തുകയും ഹിമപ്രവാഹം വേഗത്തിലാകുകയും സമുദ്രത്തിലേക്ക് ഒഴുകുന്ന ഹിമത്തിന്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഫലം ഗ്രീൻലാൻഡിന് മാത്രമല്ല, ആഗോള സമുദ്രനിരപ്പിനും ബാധകമാണ്. കടൽ തീരത്തോട് ചേർന്നുള്ള എണ്ണ റിഗുകൾക്കും മറ്റ് വ്യാവസായിക പദ്ധതികൾക്കും ഇത് വലിയ ഭീഷണിയായി മാറുന്നുണ്ട്. അന്റാർട്ടിക്കയിൽ നേരിടുന്ന സമാന പ്രശ്നങ്ങൾ ഗ്രീൻലാൻഡിലും ആവർത്തിക്കപ്പെടുമെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇവയെല്ലാം ചേർത്ത് നോക്കുമ്പോൾ ഗ്രീൻലാൻഡിനെ നിയന്ത്രിക്കണമെന്ന ട്രംപിന്റെ രാഷ്ട്രീയ ആവശ്യം ഭൂമിശാസ്ത്രപരമായോ സൈനികമായോ മാത്രം വിലയിരുത്താൻ കഴിയില്ല. ദ്വീപിന്റെ അടിയിലുള്ള സമ്പത്ത് എത്രമാത്രം വിലയേറിയതായാലും അത് പുറത്തെടുക്കാനുള്ള ശാസ്ത്രീയവും പരിസ്ഥിതിയുമായ തടസ്സങ്ങൾ അത്രത്തോളം ഗുരുതരമാണ്. greenland ഇന്നൊരു ദ്വീപിനേക്കാൾ കൂടുതൽ അർത്ഥം വഹിക്കുന്നു അത് കാലാവസ്ഥാ വ്യതിയാനം, ആഗോള രാഷ്ട്രീയം, പ്രകൃതി വിഭവങ്ങളുടെ ഭാവി എന്നിവ തമ്മിൽ കൂട്ടിമുട്ടിക്കുന്ന ഒരു സങ്കീർണമായ ചുരുളായാണ്. ഗ്രീൻലാൻഡിനെ ചുറ്റിപ്പറ്റി അമേരിക്ക ഉയർത്തുന്ന അവകാശവാദങ്ങളും ഭീഷണികളും അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വീണ്ടും ഒരു പഴയ ചോദ്യത്തെ സജീവമാക്കിയിരിക്കുകയാണ്: ശക്തിയുടെ പേരിൽ നിയമങ്ങളെ മറികടക്കാമോ എന്നത്. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഗ്രീൻലാൻഡിനെ സുരക്ഷാ ആവശ്യകത എന്ന പേരിൽ കൈവശപ്പെടുത്താനുള്ള സൂചനകൾ നൽകുമ്പോൾ അതിനെതിരെ ചൈനയും റഷ്യയും ഉയർത്തിയ വിമർശനം വെറും നയതന്ത്ര പ്രതികരണമല്ല, മറിച്ച് നിലവിലുള്ള അന്താരാഷ്ട്ര നിയമക്രമത്തിന്റെ സംരക്ഷണത്തിലുള്ള മുന്നറിയിപ്പാണ്. ഒരു പ്രദേശത്തിന്റെ ഭാവി തീരുമാനിക്കുന്നത് ആ പ്രദേശത്തെ ജനങ്ങളുടെ ഇച്ഛയും അന്താരാഷ്ട്ര നിയമവും അടിസ്ഥാനമാക്കിയാകണമെന്ന നിലപാട് ഷീ ജിൻപിങ്ങും റഷ്യയും ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്.
ചൈനയുടെ കാഴ്ചപ്പാടിൽ greenland വിഷയത്തിൽ അമേരിക്ക ആവർത്തിച്ച് ഉയർത്തുന്ന ചൈന ഭീഷണി എന്ന വാദം യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കുന്നതാണ്. സ്വന്തം താൽപ്പര്യങ്ങൾ മുന്നോട്ട് നയിക്കാൻ ഒരു രാജ്യത്തെ ഭീഷണിയായി ചിത്രീകരിക്കുന്നത് പുതിയ കാര്യമല്ലെന്നും എന്നാൽ ഇത്തരം വാചാടോപങ്ങൾ ആഗോള അസ്ഥിരത വർദ്ധിപ്പിക്കുന്നതേയുള്ളൂവെന്നും ചൈന വാദിക്കുന്നുണ്ട്. ആർട്ടിക് മേഖലയിലെ ചൈനയുടെ സമീപനം വ്യാപാരവും ശാസ്ത്രീയ ഗവേഷണവും സഹകരണവും കേന്ദ്രീകരിച്ചുള്ളതാണെന്നും ഭൂഭാഗങ്ങൾ കൈവശപ്പെടുത്തലോ സൈനിക വിപുലീകരണമോ ലക്ഷ്യമല്ലെന്നും ചൈനീസ് വിദേശകാര്യ വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ greenland വിഷയത്തിൽ ചൈനയെ ഭീഷണിയായി ഉയർത്തിക്കാട്ടുന്നത് അമേരിക്കയുടെ സ്വന്തം നീക്കങ്ങൾക്ക് ന്യായീകരണം കണ്ടെത്താനുള്ള ശ്രമമായാണ് ചൈന വിലയിരുത്തുന്നത്. റഷ്യയുടെ പ്രതികരണവും ഇതേ താളത്തിലാണ്. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് സൂചിപ്പിച്ചതുപോലെ greenland വിഷയത്തിൽ ഏതൊരു നീക്കവും അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചായിരിക്കണം. ചരിത്രത്തിൽ ഇടം നേടും എന്ന അമേരിക്കൻ വിലയിരുത്തലിനെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ അത്തരം ഒരു നീക്കം നിയമപരമാണോ എന്നതാണ് നിർണായക ചോദ്യമെന്ന് റഷ്യ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആർട്ടിക് മേഖലയിൽ ദീർഘകാലമായി സാന്നിധ്യമുള്ള രാജ്യമായ റഷ്യയ്ക്ക് അവിടുത്തെ സ്ഥിരതയും നിയമപരമായ സഹവർത്തിത്വവും അത്യന്താപേക്ഷിതമാണ്. ശക്തിപ്രയോഗം അല്ല, സഹകരണമാണ് റഷ്യ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. അമേരിക്കയുടെ വാദങ്ങളിൽ മറ്റൊരു പ്രധാന ഘടകം ഡെൻമാർക്ക് ഗ്രീൻലാൻഡിനെ സംരക്ഷിക്കാൻ കഴിയില്ല എന്ന ആരോപണമാണ്. എന്നാൽ ഇത് ഒരു സ്വതന്ത്ര പ്രദേശത്തിന്റെയും അതുമായി ബന്ധപ്പെട്ട രാജ്യത്തിന്റെയും പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന സമീപനമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഗ്രീൻലാൻഡിന്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കേണ്ടത് വാഷിംഗ്ടണോ മറ്റേതെങ്കിലും തലസ്ഥാനമോ അല്ല, മറിച്ച് അവിടുത്തെ ജനങ്ങളാണെന്ന നിലപാടാണ് ചൈനയും റഷ്യയും ഈ വിഷയത്തിൽ ഉയർത്തിയിരിക്കുന്നത്. നോർവേ പ്രധാനമന്ത്രി ജോണാസ് ഗഹർ സ്റ്റോർ പോലും ട്രംപിന്റെ വാചക കസർത്തിനോട് എതിർപ്പാണ് പ്രകടിപ്പിച്ചത്. greenland വിഷയത്തെ ട്രംപ് നോബൽ സമ്മാനവുമായി ബന്ധപ്പെടുത്തി സംസാരിച്ചതും സമാധാനത്തേക്കാൾ അമേരിക്കയ്ക്ക് നല്ലത് എന്ന നിലപാട് മുൻനിർത്തിയും ആഗോളതലത്തിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. സമാധാനവും സ്ഥിരതയും എന്നത് വ്യക്തിഗത അംഗീകാരങ്ങളുമായി ബന്ധിപ്പിക്കേണ്ട വിഷയമല്ലെന്നും ഒരു നേതാവിന്റെ താൽക്കാലിക രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഭൂഖണ്ഡങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നത് അപകടകരമാണെന്നും ചൈനയും റഷ്യയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരം സമീപനങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രൂപപ്പെട്ട നിയമാധിഷ്ഠിത ആഗോളക്രമത്തെ തന്നെ ദുർബലപ്പെടുത്തുമെന്നാണ് അവർ പറയുന്നത്. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ശക്തി സമവാക്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആർട്ടിക് മേഖല പുതിയ മത്സരത്തിന്റെ കേന്ദ്രമായി മാറുകയാണ്. എന്നാൽ ഈ മത്സരം ആയുധങ്ങളിലൂടെയോ ഭീഷണികളിലൂടെയോ നടത്തേണ്ടതല്ലെന്നാണ് ബീജിംഗിന്റെയും മോസ്കോയുടെയും വാദം. ശാസ്ത്രീയ ഗവേഷണം, പരിസ്ഥിതി സംരക്ഷണം, വ്യാപാര സഹകരണം തുടങ്ങിയ ഘടകങ്ങളിലൂടെ മാത്രമേ ആർട്ടിക് പ്രദേശത്തിന്റെ ഭാവി സുരക്ഷിതമാകൂ. ഗ്രീൻലാൻഡിനെ ഒരു തന്ത്രപ്രധാന വസ്തുവായി മാത്രം കാണുന്നത് അവിടുത്തെ ജനങ്ങളുടെ അവകാശങ്ങളെയും പ്രദേശത്തിന്റെ പരിസ്ഥിതി ഭാവിയെയും അവഗണിക്കുന്ന സമീപനമാണെന്നാണ് ആഗോള വിലയിരുത്തലുകൾ തന്നെ പറയുന്നത്.